ഇത് ആ ഇവിടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. S W R P admins ഉദ്ദേശിക്കുന്നത് കെ വി ആണോ? അവർ സെർവർ ഡീഡോസ് അടിക്കുന്നത്. Shiny bro, thank you so much for the twenty rupees super chat bro. Welcome to the stream. ഇത് നമുക്കൊന്ന് പ്ലേ ചെയ്യാം.
സെർവറിൽ കളിക്കുന്ന പ്ലേയേഴ്സായിട്ട് പ്രശ്നമുള്ളവർ എന്തിനാണ് സെർവറിന് അടിക്കണേ? കൈൻഡ് ഓഫ് നിങ്ങൾക്ക് തന്നെ ഊഹിച്ചാൽ മനസ്സിലാവുമല്ലോ. സെർവറിൽ കളിക്കുന്ന പ്ലേയേഴ്സിന്, സെർവറിൽ ഇപ്പം ഞാൻ കളിക്കുന്നുണ്ട്, എന്നെ അവന് ഇഷ്ടമല്ല, അവനെത്ര എന്നെ അടിക്കണേ, അവനോടൊക്കെ അടിച്ചിട്ട് എന്നെ സെർവറിന് അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ സൂൺ ഇതൊക്കെ ഈ ഇഷ്യൂസൊക്കെ നമ്മൾ ഫിക്സ് ആക്കണതാണ്. ഫിക്സ് ആക്കാന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നതിന്റെ പക്ക ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് കൂടുതൽ നമുക്കൊന്നും ചെയ്യാനില്ല. ബട്ട് ഇന്ന് തന്നെ അറിയാലോ, ഇവ സെർവറിൽ കളിക്കുന്ന പ്ലേയേഴ്സ്.
അതല്ല, ഇതിൽ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു രാത്രിയിൽ വീട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ പി സി ഉണക്കി വെച്ച് കഴിഞ്ഞാൽ തലക്കടിക്കുമെന്ന് തോന്നുന്നു. കാരണം അത് പതുക്കെ പതുക്കെയാണ് പറയുന്നത്, വളരെ പതുക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അല്ല, ഇതിനകത്ത് കെ വി ആന്നൊന്നും മെൻഷൻ ചെയ്യുന്നില്ല.
കെ വി ആണ്
ഇല്ല ഇല്ല ഇല്ല.
ആ.
എന്നൊന്നും മെൻഷൻ ചെയ്യുന്നില്ല.
ഉം.
ഇവര് വേറൊരു ഡയലോഗ് കൊണ്ടുണ്ടായിരുന്നല്ലോ അതില്ല, ഞാൻ അതാ നോക്കുന്നത്.
അവരിനി നമ്മളെ ഉദ്ദേശിക്കുന്നത് എന്റെ സ്വന്തം
അല്ല, അതിൽ പ്രോപ്പർ അത് കണ്ടു കഴിഞ്ഞാൽ ഡയലോഗ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഏ ഇത് മാത്രമല്ല വേറൊരു കാര്യം പറയുന്നുണ്ട് അതിൻ്റെ അകത്ത്.
ആ. ഇവിടെ സ്വന്തം കാര്യം നോക്കുന്ന പൈസയില്ല.
എസ് ഡബ്ല്യു admins നല്ല കഴപ്പാണല്ലോ, വെറുതെ നല്ലോണം പോകുന്ന എക്സ്ലാൻഡിസിനെ ഹെയ്റ്റ് ഉണ്ടാക്കാൻ, ഇതൊക്കെ കൊട്ടവാസു കൊട്ട ന്യൂ സ്ട്രാറ്റജി ആണെന്ന് തോന്നുന്നു. എന്തത്? ആ എക്സ്ലാൻഡിസ് എക്സ്ലാൻഡിസ് ഏ അതായത് reveal reveal Exlandis T K R P after hours എന്ന് കേട്ടൊന്ന് fire work provide DDoS to implement WAF എന്നോ ഏ എക്സ്ലാൻഡിസ്, അങ്ങനെ കുറേ കമൻറ്റ് വരുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം ഒന്ന് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണോ? ആ അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഈ പറഞ്ഞ ഞാൻ അവർ പറയുന്നത് കേട്ടു, അതായത് അവർക്ക് പ്രൂഫുണ്ട്, ആരാണ് ഡീഡോസ് അടിക്കുന്നത് എന്നൊരു പ്രൂഫൊക്കെ ഉണ്ട് എന്നൊക്കെ അവർ പറയുന്നത് കേട്ടായിരുന്നു. അപ്പം എസ് ഡബ്ല്യു അല്ലെങ്കിൽ സ്വർഗരാജ്യം ടീംസിനോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ എനിക്ക്. ഇത്രയും ഒരുപാടൊന്നും പറയാനില്ല. ഏ നിങ്ങൾക്ക് ഡീഡോസ് അടിക്കുന്ന ആരാ എന്ന് പ്രൂഫ് ഉണ്ടെങ്കിൽ ഏ നിങ്ങൾ എന്താ പറയുക, എന്താ ആ ഇവർക്ക് പ്രൂഫ് ഉണ്ടെന്നൊക്കെ നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ട്. സോ അങ്ങനെ പ്രൂഫ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് റിവീൽ ചെയ്യുക. മനസ്സിലായി? നിങ്ങൾക്ക് പ്രൂഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് റിവീൽ ചെയ്യുക. അല്ലാതെ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതുള്ള ഒരു മറുപടി ശരിയായ ഒരു കാര്യമല്ല. ഒന്നാമത്തത്. ശരി, രണ്ടാമത്തത്, നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ വ്യൂവേഴ്സിന്റെ മുന്നിൽ റിവീൽ ചെയ്യാൻ താല്പര്യമില്ല എന്ന് കരുതുക. ആയിക്കോട്ടെ, റിവീൽ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം. നേരെ കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കുക. മനസ്സിലായി? നേരെ കൊണ്ടുപോയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കുക. ഈ ഡീഡോസ് അടിക്കുന്ന അടിക്കുന്നവന് ഇല്ലാത്ത മാന്യതയൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല, ഉണ്ടോ? കാരണം അവനോട് നിങ്ങൾ അത്രയും മാന്യതയൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഉണ്ടോ? അതോ നിങ്ങൾ ഇനി അവനൊരു വലിയൊരു ക്രിമിനലായി വളർന്ന് പന്തലിച്ചതിന് ശേഷം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണോ?
ഏ അ- അല്ലാതെ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ ഉള്ളൊരു മറുപടി ശരിയായ ഒരു മറുപടി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അങ്ങനെ നിങ്ങൾക്ക് പ്രൂഫ് ഉണ്ടെങ്കിൽ റിവീൽ ചെയ്യുക, ഇല്ലാത്ത പക്ഷം നേരെ കൊണ്ട് കേസ് കൊടുക്കുക, കേസ് തന്നെ കൊടുക്കുക. മനസ്സിലായോ? സിമ്പിൾ സിമ്പിൾ കാര്യമാണ്. ഏഹ് അതിൽ ഒരുപാടൊന്നും നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ഡീഡോസ് അടിക്കുന്നതിനില്ലാത്ത മാന്യത എന്തിനാ നിങ്ങൾക്ക്? ഏ അത്ര ചോദിക്കുന്നുള്ളൂ. അവർക്കില്ലാത്ത മാന്യത എന്തിനാ നിങ്ങൾക്ക്? Daisaku, thank you so much for the forty rupees super sticker, bro. Welcome to the stream. And thank you so much for the forty rupees super sticker. Welcome to the stream. Simple simple കാര്യങ്ങൾ അത്ര എനിക്ക് പറയുള്ളൂ. അല്ലാതെ നമുക്കറിയാം, അവർക്കറിയാം, അവരോട് ദേഷ്യമുള്ളവരാണ് ഏ അടിച്ചുകൊണ്ടിരിക്കുന്നത്, അവരോട് ഇങ്ങനെയുള്ളവരാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയുന്നത് കേട്ടു, ആ, ഇവര് ആ, അവിടുന്ന് ഇറങ്ങി ഏ, അവരുടെ സെർവറിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ കേട്ടു, കുറെ കേട്ടു. അത് നമ്മൾ ഞാൻ ഒരിക്കലും പറയില്ല നിങ്ങൾ എക്സ്ലാൻഡീസിനെയാണ് ഉദ്ദേശിക്കുന്നതൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ആരെ വേണേലും ഉദ്ദേശിച്ചോ, പക്ഷേ പറയുമ്പം ക്ലാരിറ്റിയോടുകൂടി പറയുക. പ്രൂഫ് ഉണ്ടെങ്കിൽ അത് കാണിക്കുക, കാണിക്കാൻ പറ്റാത്ത പക്ഷം കേസ് കൊടുക്കുക, അവനെ പിടിപ്പിക്കുക. ഇങ്ങനത്തെ ഉള്ള ഒരുത്തനും ഇനി സിറ്റി ഇങ്ങനെ നടക്കരുത്. ഏ സെർവറിനെ ഡീഡോസ് അടിക്കാൻ വേണ്ടി ഒരുത്തനും നടക്കരുത്. സിമ്പിൾ. അത്രയും കാര്യം ചെയ്താൽ മതി. വേറെ ഒന്നും ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.